ചരിത്രപ്രസിദ്ധമായ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കർക്കിടകവാവ് ബലിതർപ്പണം July 24 രാവിലെ 4 മണി മുതൽ ആരംഭിക്കുന്നു. ബലിതർപ്പണത്തിന് ആചാര്യൻ പ്രസിദ്ധ ഭാഗവത വേദാന്ത പണ്ഡിതൻ ശ്രീ ശ്രീശുകൻ നേതൃത്വം നൽകും.
തിരുപദകമലം കുടികൊള്ളുന്നിതു രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ താപദ തൊഴുതേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ താപദ.
15,000 പേർക്ക് ബലിയിടുവാനുള്ള വിശാല സൗകര്യമാണ് ഇവിടെ ഒരുക്കുന്നത്. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ഒരുക്കിയിരിക്കുന്നു. ബലിതർപ്പണത്തിന് ക്ഷേത്രത്തിലെത്തുന്ന എല്ലാവർക്കും ഉപദേശക സമിതി നാട്ടുകാരുടെ സഹകരണത്തോടെ അന്നദാനവും നടത്തുന്നുണ്ട്. ആദ്യമായി ബലിതർപ്പണം ചെയ്ത ദേവൻ ഭഗവാൻ ശ്രീരാമനാണ്. വനവാസകാലത്ത് ശ്രീരാമൻ സന്ദർശിച്ച് ശ്രീരാമപാദം പതിഞ്ഞ പുണ്യപുരാതന ഭൂമി വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം.
തിരുപദകമലം കുടികൊള്ളുന്നിതു രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ താപദ തൊഴുതേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ താപദ.
ഇവിടുത്തെ ബലിതർപ്പണം ഏറ്റവും ശ്രേയസ്കരം. സുഗ്രീവൻ വസിച്ച സുഗ്രീവൻ കുന്നും ബാലി വസിച്ച ബാലിയാൻ കുന്നും സപത സ്ഥലങ്ങൾ നിന്ന മരച്ചുഴിയും ശ്രീരാമ ബാണമേറ്റ അവശനായ ബാലിക്ക് ദാഹജലം നൽകുവാൻ ഭഗവാൻ തന്റെ അമ്പ് കൊണ്ട് നിർമ്മിച്ച വറ്റാത്ത നീരുറവ തണ്ണീർക്കുഴിയും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. News Keralam, കൊല്ലം.